ഇത് നമ്മുടെ അഹങ്കാരാന്ന് തന്നെ കൂട്ടിക്കോ, നമ്മുടെ കാസർഗോട്ടാര അഹങ്കാരം. ഇത് നമ്മ കാസർഗോട്ടാര മഞ്ഞച്ചപ്പലപ്പം. വീട്ടിലുണ്ടാക്കിയ നാട് മൊത്തം സുഗന്ധം പരത്തുന്ന നമ്മുടെ സ്വന്തം മഞ്ഞച്ചപ്പലപ്പം. ഇതിന് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് മഞ്ഞച്ചപ്പലയാണ്, അതായത് മഞ്ഞളിന്റെ ഇല. ഇനി മഞ്ഞളിന്റെ ഇല ഇല്ലാത്തവർ ഈ അപ്പം ഉണ്ടാകണ്ട. ഇതിൽ ഒരു കോംപ്രമൈസും ഇല്ല, കാരണം ഇതിന്റെ മുഴുവൻ ടേസ്റ്റും ഉള്ളത് ഈ ഇലയിലാണ്. ഇനി രണ്ട് നല്ല പച്ചത്തേങ്ങ ഉടച്ചെടുക്കുന്നുണ്ട്, അതിന്റെ വെള്ളം ഞാൻ കുടിക്കുന്നുണ്ട്. പിന്നെ ശർക്കര ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം കാണും. നിങ്ങൾക്ക് എത്ര മധുരം വേണോ അത്ര എടുത്തോ. ശർക്കര ഒന്ന് ഉരുക്കി അരിച്ചെടുക്കണം. ഇനി നമ്മുടെ തേങ്ങ ചിരവിയത് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് ആ വെള്ളം നാറുന്നത് വരെ കുറച്ച് നേരം വേവിക്കുക. അത്രേ ഉള്ളൂ, ഫില്ലിങ് കഴിഞ്ഞു. ഇനി മാവിന് വേണ്ടി എടുക്കേണ്ടത് പുഴുക്കലരീന്റെ പൊടിയാണ്. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഡോ ഉണ്ടാക്കി എടുക്കണം. ഇനി നമ്മുടെ ഇല എടുക്കുക, അതിലോട്ട് ദാ ഇങ്ങനെ പരത്തി കൊടുക്കുക. ആൻഡ് then നമ്മുടെ ഈ ഫില്ലിങ്സും വെച്ച് കൊടുക്കാം. എന്നിട്ട് മടക്കി സീൽ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ അടിയും ചെയ്തെടുക്കാം. ഈ വീഡിയോ കാണുമ്പോൾ ഇത് ഇലയുടെ അല്ലേന്ന് ചോദിക്കുന്നവരോട് അല്ല, ഇത് വൺ ആൻഡ് ഓൺലി മഞ്ഞച്ചപ്പലപ്പം. അത് കഴിച്ചോർക്കറിയാം. ഇനി എല്ലാം കൂടി ഒരു അപ്പച്ചമ്പിൽ വെച്ചിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കണം. അപ്പോൾ ആ ഇലന്റെ ഫ്ലേവറൊക്കെ നമ്മുടെ അപ്പത്തിന് ഇറങ്ങി വരും. ഇത് വെന്ത് വരുമ്പോൾ വീട് മൊത്തം ഒരു മണമുണ്ട് മോനെ. ആൻഡ് കാസർഗോഡ് ഉള്ളവരാണെങ്കിൽ ഇത് കഴിച്ചിട്ടുണ്ടാവും, ഇല്ലാത്തവർ എന്തായാലും ഉണ്ടാക്കി നോക്കണം, കഴിച്ചു നോക്കണം. ഞാനൊക്കെ ഒറ്റയിരിപ്പിന് ഇത് എട്ട് പത്തെണ്ണൊക്കെ കഴിക്കും, അത്രക്കും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye.